കേരള കാർഷിക സർവകലാശാല തവനൂർ കേളപ്പജി കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ജൂൺ ഇരുപത്തിയേഴിന് വിദ്യാഭ്യാസ മേള സംഘടിപ്പിക്കും. കാർഷിക സർവകലാശാലയ്ക്ക് കീഴിൽ ആരംഭിച്ച ഇരുപതോളം പുതിയ കോഴ്സുകളെക്കുറിച്ച് അവബോധം നൽകാനായാണ് പരിപാടി ഒരുക്കുന്നത്. മികച്ച തൊഴിൽ സാധ്യതകളുമായി കാർഷിക സർവകലാശാലയിൽ ആരംഭിക്കുന്ന ഇരുപതോളം കോഴ്സുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകാനായാണ് വിദ്യാഭ്യാസ മേള ഒരുക്കുന്നത്. P H D, P G, integrated P G, P G diploma, plus two, V H S C എന്നിവ കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ തുടർ പഠനം സാധ്യമാകുന്ന വിധത്തിലാണ് കോഴ്സുകൾ. കോഴ്സുകൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ മുപ്പതാണ്. കോഴ്സുകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വിശദീകരണം നൽകാനായി ജൂൺ ഇരുപത്തിയേഴിന് തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് എഡ്യൂക്കേഷൻ മേള നടക്കുക. ജില്ലയിലെ plus two, V H S C, degree, engineering പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് മേളയിൽ പങ്കെടുക്കാൻ സൗജന്യമായി രജിസ്ട്രേഷൻ ചെയ്യാം.
Atmospheric Science, M S C in Climate Science. ഇത് സി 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 എസ് വെള്ളാനിക്കര അവിടെ ആ, നടത്തുന്നു. ഇരുപതോളം സീറ്റുകളാണ് അതിൽ നമ്മൾ അലോട്ട് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ അക്കാഡമിക് മെറിറ്റിൻ്റെ ബേസിലായിരിക്കും അപ്ലിക്കേഷൻ കൊടുക്കുക. Master of Library and Information Science, അത് ലൈബ്രറി സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പി ജി പ്രോഗ്രാമാണ്. അതിൻ്റെ വേണ്ട qualification bachelor degree in any subject with minimum fifty percent mark. അമ്പത് ശതമാനം മാർക്കുള്ള ഏത് വിദ്യാർത്ഥികൾക്കും ഇതിന് അപ്ലിക്കേഷൻ തരാം. കെ എ യു സെൻട്രൽ ലൈബ്രറിയിലാണ് അതിൻ്റെ കോഴ്സിൻ്റെ കോർഡിനേറ്റർ വർക്ക് ചെയ്യുന്നത്. മുപ്പതോളം സീറ്റാണ് അതിലുള്ളത്.
മുപ്പത് സീറ്റ്. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. അടുത്ത course B S C M S C Integrated Microbiology. അതും അതേ സ്ഥാപനത്തിൽ തന്നെ പ്ലസ് ടു ഹയർ സെക്കൻഡറി ആണ് ക്വാളിഫിക്കേഷൻ. ഏകദേശം മുപ്പത് സീറ്റോളം അതിൽ ലഭ്യമാണ്. ഇനിയുള്ളത് പി ജി ഡിപ്ലോമ കോഴ്സുകളാണ്. P G diploma course, P G Diploma in Nutrition and dia Dietetics, College of Agriculture വെള്ളാനിക്കരയിൽ ആ കോളേജ് ആ കോളേജിലാണ് ഈ കോഴ്സ് നടത്തുന്നത്. ഇരുപത്തഞ്ച് seat. Qualification bachelor's degree in any science discipline മതി. പിന്നെ P G Diploma in Bioinformatics ഒരു പുതിയ കോഴ്സാണ്. വളരെയധികം അപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ്. അത് നടത്തുന്നത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളാനിക്കരയിൽ തന്നെ. Bachelor's degree in biological science ആണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഏകദേശം പതിനഞ്ച് സീറ്റ്. അടുത്തത് P G Diploma in Food Industry Management and Quality Control. ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു കോഴ്സാണ്. ഒരു അപ്ലിക്കേഷൻ ജോബ് ഓറിയന്റഡ് കോഴ്സ്. അത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളാനിക്കരയിൽ പതിനഞ്ച് സീറ്റ്. അതിനും അക്കാഡമിക് മെറിറ്റാണ് അതിൻ്റെ qualification. P G Diploma in Hi-Tech Horticulture, ഇന്ന് നമ്മുടെ കേരളത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണത്.
അതും കോളേജ് ഓഫ് അഗ്രികൾച്ചർ അമ്പലവയൽ വയനാട്ടിലാണ്. അതിൻ്റെ ശരിയായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് അത് നമ്മൾ ഓഫർ ചെയ്യുന്നത്. പതിനഞ്ച് സീറ്റ്. ഗ്രാജുവേറ്റ്സ്, ഏതെങ്കിലും സബ്ജക്റ്റിലുള്ള ഗ്രാജുവേഷൻ മതി. അടുത്ത P G Diploma in Agriculture Extension Management. നമ്മുടെ സർവകലാശാലയിലുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം ഫാർമേഴ്സിനെ എത്തിക്കാനായിട്ട് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു പർട്ടിക്കുലർ കോഴ്സാണ്. മുപ്പത് സീറ്റ്. കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളയാനിയിലാണ് ഈ കോഴ്സ് നടത്തുന്നത്. അടുത്തത് P G Diploma in Scientific Weed Management. ഈ കോഴ്സ് നമുക്ക് ഏകദേശം പത്ത് സീറ്റാണ്. അത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളയാനിയിൽ. എനി ഡിഗ്രി ഇൻ അഗ്രികൾച്ചറാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇനിയുള്ളത് P G Diploma in Integrated Farm Management. അത് ആ, നടത്തുന്നത് കമ്മ്യൂണിക്കേഷൻ സെന്റർ മണ്ണുത്തിയിലാണ്, തൃശ്ശൂർ. ആ, ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. ഇരുപത്തഞ്ച് സീറ്റ്. അക്കാഡമിക് മെറിറ്റാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ. ഇതാണ് Diploma and Integrated Management courses, കാർഷിക സർവകലാശാല ഓഫർ ചെയ്യുന്ന പുതിയ കോഴ്സുകൾ.
വാർത്താസമ്മേളനത്തിൽ തവനൂർ കേളപ്പജി കാർഷിക college Dean of Faculty Doctor P R Jain, Professor Doctor M V Prince, Assistant Professor A Jinu എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.